കരുനാഗപ്പള്ളി maliyekkal റെയിൽവേ മേൽപ്പാലം ഓഗസ്റ്റ് 13-ാം തീയതി തുറക്കുകയാണ്. പതിറ്റാണ്ടുകളായി ഒരു നാടൊന്നാകെ സ്വപ്നം കണ്ടൊരു സഞ്ചാരപാത. മണിക്കൂറുകൾ ഇടവിട്ട് വന്നിരുന്ന ട്രെയിനുകൾ ഇന്നിപ്പോൾ മിനിറ്റുകൾ ഇടവിട്ട് കടന്നു പോകുമ്പോഴും ലെവൽ ക്രോസുകൾക്ക് മുൻപിൽ 4ഉം 5ഉം ട്രെയിനുകൾ പോകുന്നതുവരെ കാത്തുകിടക്കേണ്ട ദുരിതാവസ്ഥയായിരുന്നു ഞങ്ങൾക്ക്. ഈ കാരണം കൊണ്ട് സമാനതകളില്ലാത്ത പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ അനുഭവിച്ചു. ഈ അവസ്ഥയോർത്ത് ശപിച്ചിട്ടുണ്ട് പലപ്പോഴും. കഴിഞ്ഞ കാലങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കഠിനമായ വേദനയോടെ ആശുപത്രിയിലെത്താൻ പാഞ്ഞുവന്ന പലരും ഈ ഗതാഗത കുരുക്കിൽപ്പെട്ട് അന്ത്യശ്വാസം വലിച്ചിട്ടുമുണ്ട്, നിലവിളിച്ചിട്ടുണ്ട്, ശ്വാസം മുട്ടിപ്പോയിട്ടുണ്ട്. അതുതന്നെയായിരുന്നു ഒരു നാടിന്റെ ഏറ്റവും വലിയ കഷ്ടകാലവും. ഇന്നിപ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും ആശ്വസിക്കുന്നതും ഈ പാലത്തിലൂടെയുള്ള സഞ്ചാരത്തെ ഓർത്തു തന്നെയാണ്. ഇത്രയും ജനോപകാരപ്രദമായ മറ്റൊരു പദ്ധതിയും ഈ നാട്ടിൽ ഇന്നേ വരെ നടന്നിട്ടില്ല എന്ന് തന്നെ വിശേഷിപ്പിക്കാം. എന്നാൽ എത്രയോ കാലങ്ങൾക്ക് മുമ്പേ നടക്കേണ്ട ഒരു വികസനം, ഒരു കാലമത്രയും ഈ നാട് ഭരിച്ചു പോയവർക്ക് ഒന്നും കഴിയാതെ പോയ ഈ മേൽപ്പാല പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു, കരുനാഗപ്പള്ളിയുടെ മുൻ MLA R Ramachandran അവർകൾ. പിന്നീട് ഈ നാടിന്റെ ജനപ്രതിനിധിയായി എത്തിയ CR Mahesh പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ തീർക്കുവാൻ വേണ്ട കൃത്യമായ ഇടപെടലുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. ഒരു നാടിന്റെ ആകെ യാത്രാ ദുരിതം പരിഹരിക്കുന്നതിന് വേണ്ടി അവിടുത്തെ ജനങ്ങളുടെ ആവലാതികളും ആകുലതകളും ആശങ്കകളും പ്രയാസങ്ങളും മനസ്സിലാക്കി ഇടപെട്ടിട്ടുള്ള maliyekkal മേൽപ്പാലത്തിന് വേണ്ടി പ്രവർത്തിച്ച ഓരോരുത്തർക്കും ഹൃദയത്തിൽ നിന്നും നന്ദി.